ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇപ്രകാരം വീണ്ടും ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ കാണുവാൻ കൃപ ചെയ്ത സർവദയാലുവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചില ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വീഡിയോ കൂടി നിങ്ങളെ കാണുവാൻ കർത്താവ് കൃപ ചെയ്തു, സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ബൈബിൾ വായിക്കുന്നതെക്കുറിച്ചാണ് നമുക്ക് അല്പമായി ചിന്തിക്കുവാനിടയായത്. വീണ്ടും അവസാനമായി നമ്മൾ ദൈവവചനം വായിക്കുന്നത് വളരെ ആരോഗ്യമായ നിലയിൽ ആയിരിക്കണമെന്ന് വീണ്ടും ഞാൻ കർത്താവിൽ നിങ്ങളെ ഓർപ്പിക്കുവാൻ ശരണപ്പെടുന്നു. പലരും ദൈവവചനം വായിക്കുന്നു എങ്കിലും അവിടെയും ഇവിടെയുമായിട്ട് വായിച്ച് സമയം കളയുന്നു. തിരുവചന സത്യങ്ങളെ ഗ്രഹിക്കുവാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. ആദ്യമായി ദൈവവചനം വായിക്കുന്നവർ, പഠിക്കുന്നവർ ഒന്നാമത് നന്നായി പ്രാർത്ഥിക്കുക. 119-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 18-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇങ്ങനെ പറയുന്നു, നിന്റെ ന്യായപ്രമാണത്തിലെ സത്യങ്ങൾ അറിയുവാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ ഞാൻ കാണുവാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ കണ്ണുകൾ തുറന്നു തരണമേ, അതറിയുവാൻ ഗ്രഹിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവവചനം വായിക്കുന്ന മുമ്പേ നന്നായി കർത്താവിനോട് പ്രാർത്ഥിക്കുക. ദൈവം ആ വചനത്തിൻ്റെ വെളിപ്പാട് നമുക്ക് തരും. രണ്ടാമത്, ബൈബിൾ പഠിക്കുന്ന മുമ്പേ, ബൈബിളിൽ നിന്ന് പഠിക്കുന്ന മുമ്പേ എന്താണ് ബൈബിൾ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ബൈബിളിൻ്റെ ബേസ് ഏതെങ്കിലും ദൈവദാസന്മാരിൽ കൂടിയോ ദൈവവചനം നന്നായി പഠിച്ചിട്ടുള്ളവരുടെ കീഴിൽ ബൈബിളിൻ്റെ ബേസ് ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഒരു വാഹനം ഓടിക്കുന്ന ഒരാൾ ഏതാണ് ആക്സിലേറ്റർ, ഏതാണ് ഗിയർ, ഏതാണ് ബ്രേക്ക്, ഇതൊക്കെ അറിയണം. അറിഞ്ഞാലേ അത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ നമ്മുടെ ബൈബിളിൻ്റെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കുക, അതിൻ്റെ കിടപ്പൊന്ന് മനസ്സിലാക്കുക. അറിയാമെന്നുള്ള ഒരു വ്യക്തിയുടെ കീഴിൽ, ഒരു ദൈവദാസനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കീഴിൽ ഒന്ന് പഠിച്ചാൽ നല്ലതാണ്. അപ്പോസ്തല പ്രവൃത്തി നാം വായിക്കുന്ന സമയം 8-ാം അധ്യായത്തിൽ അതിൻ്റെ 30-31 വാക്യം വായിക്കുമ്പോൾ അവിടെ ഷണ്ണൻ രഥത്തിൽ നിന്ന് വേദപുസ്തകം വായിക്കുന്നു.
ഷണ്ണൻ വായിക്കുന്നത് ഒന്നും ഗ്രഹിക്കുന്നില്ല എന്ന് സ്വർഗം കണ്ടപ്പോൾ പീലിപ്പോസ് എന്നൊരു ദൈവദാസനെ അങ്ങോട്ട് അയച്ചു. ആ ദൈവദാസൻ രഥത്തോട് ചേർന്ന് നിന്നിട്ട് ചോദിച്ചു, നീ വായിക്കുന്നത് വല്ലതും ഗ്രഹിക്കുന്നുവോ? അപ്പോഴാണ് ആ ഷണ്ണൻ പറയുന്നത്, ഒരാൾ എനിക്ക് പൊരുൾ തിരിച്ച് തന്നില്ല എങ്കിൽ എനിക്കെങ്ങനെ അറിയുവാൻ കഴിയും? താൻ വായിക്കുന്നു, താനൊന്നും ഗ്രഹിക്കുന്നില്ല താനും. പലരും വേദപുസ്തകം വായിക്കുമ്പോൾ പഴയ നിയമത്തിലൊരു അധ്യായവും പുതിയ നിയമത്തിലൊരു അധ്യായം വായിച്ചിട്ട് ഉറങ്ങുന്ന ഒരു ശീലം. ബൈബിൾ ഏത് ഭാഗം വായിച്ചാലും അത് കണ്ടിന്യൂ ആയിട്ട് വായിക്കണം. അല്ലാതെ അവിടെ അവിടെയായിട്ട് വായിച്ചാൽ നമുക്കത് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ബൈബിളിലെ സത്യങ്ങൾ അറിയാൻ അത് ക്രമമായി പഠിക്കുവാൻ, അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി അതിൻ്റെ ബേസ്, ബൈബിളിൻ്റെ ബേസ് അറിഞ്ഞിട്ട് പഠിച്ചാൽ അത് നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, ബൈബിൾ തുടർന്ന് പഠിക്കണം, കണ്ടിന്യൂ ആയിട്ട് പഠിക്കണം. ഒരു ദിവസം വായിച്ചു പിന്നെ കുറേ ദിവസം വായിക്കാതിരിക്കുക, അങ്ങനെയല്ല. രാവും പകലും സമയം കിട്ടുമ്പോഴൊക്കെ ദൈവവചനം നന്നായി വായിക്കുക, ക്രമമായി വായിക്കണം. തുടർന്ന് അത് വായിക്കുക. അത് നമുക്ക് കൂടുതലായിട്ട് ദൈവവചനം മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കും. ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണും, രാവും പകലും വായിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നടപ്പെട്ടിരിക്കുന്ന വൃക്ഷം പോലെ ഇല വാടാതെയും തക്ക കാലത്ത് ഫലം തരികയും ചെയ്യുന്ന വൃക്ഷം പോലെയായിരിക്കും. അവൻ ചെയ്യുന്നതെല്ലാം സാധിക്കും. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കും ദൈവത്തോട്, നമ്മുടെ കാര്യങ്ങൾ സാധിക്കുവാൻ തക്കവണ്ണം ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവെ എനിക്ക് ഇന്ന കാര്യം വേണമേ. എന്നാൽ ഒന്നാം സങ്കീർത്തനം വായിക്കുമ്പോൾ ദൈവവചനം അത് സന്തോഷത്തോടെ വായിക്കുന്നവൻ അവൻ്റെ കാര്യങ്ങളെല്ലാം ദൈവം സാധിപ്പിക്കും. കാരണം അവൻ ദൈവത്തിൻ്റെ കാര്യങ്ങളെ വചനത്തിൽ കൂടിയാണ് ഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രാവും പകലും അത് വായിക്കാൻ ശ്രമിക്കുക. നാലാമത്, നമുക്കൊരു നല്ലൊരു ഗൈഡ് ഉണ്ടാകണം. നമ്മൾ വചനം പഠിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കുവാൻ ഒരു മെൻറ്ററെ അല്ലെങ്കിൽ ഒരു ഗൈഡ് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഒരു പാസ്റ്ററായിരിക്കാം, അല്ലെങ്കിൽ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവരിൽ കൂടി നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാകണം. കാരണം ചില സ്ഥലങ്ങളിൽ നമുക്ക് ദൈവവചനം പഠിച്ചു വരുമ്പോൾ ചില സംശയങ്ങളുണ്ടാകാം. എല്ലാം ഒന്നുപോലും ഗ്രഹിക്കാൻ പറ്റത്തില്ലല്ലോ. ചില ഭാഗങ്ങൾ ആത്മീകമായി വിവേചിക്കേണ്ട ഭാഗങ്ങളുണ്ട്. ചിലപ്പോൾ ഉപമകൾ നമുക്ക് മനസ്സിലാക്കാതെ വരാം. ഏത് ഭാഗമായിരുന്നാലും നമ്മെ സഹായിക്കാൻ നമുക്കൊരു ഗൈഡ് ഉണ്ടായാൽ നല്ലതാണ്. പലപ്പോഴും അങ്ങനെയല്ല, സ്വന്തമായി ബൈബിൾ വാങ്ങിച്ച് അങ്ങ് സ്വന്തമായിട്ട് വായിക്കുക, മനസ്സിലാകാത്ത ഭാഗം അങ്ങ് വിടും. അങ്ങനെയല്ല, നമ്മൾ വായിക്കുന്ന ഭാഗത്തിൽ ഒരു സംശയം വന്നാൽ അത് ക്ലിയർ ചെയ്യണം. എല്ലാം ഡൗട്ടായിട്ട് ഇരിക്കരുത്. അഞ്ചാമത്തെ വിഷയം എന്നുള്ളത്, നമുക്ക് ഒരു ഓപ്പൺ മൈൻഡായിട്ട്, ഒരു തുറന്ന ഹൃദയത്തോടത് വായിക്കുക. നമ്മളായിരിക്കുന്ന ഡിനോമിനേഷന് കണ്ട് ഒത്തവണ്ണം വായിക്കരുത്. ചില ഡിനോമിനേഷനിൽ അവർക്കൊരു ശൈലിയുണ്ട്, അവരുടെ വിശ്വാസ നിലവാരമൊക്കെ വേറെയാണ്. അപ്പോൾ അവർ ബൈബിൾ വായിക്കുമ്പോൾ അതിന് യോജിച്ചതായ നിലയിലാണ് ബൈബിൾ വായിക്കുന്നത്. അങ്ങനെയല്ല, ഞാനായിരിക്കുന്ന സഭ ഡിനോമിനേഷനിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രീതിയിലല്ല ബൈബിൾ വായിക്കുന്നത്. ബൈബിൾ വായിക്കുമ്പോൾ ആമേ തുറന്ന മനസ്സോട് സത്യം അറിയേണ്ടതിന് ആ താല്പര്യത്തോട്, യഥാർത്ഥ സത്യം എന്താണോ അത് ഞാൻ അറിയണം, അത് ഞാൻ അനുസരിക്കണമെന്നുള്ള താല്പര്യത്തോട് വേണം ബൈബിൾ പഠിക്കാൻ. ബൈബിൾ വചനം വായിച്ച് അതിനെ അനുസരിക്കുക, അതിൽ വിശ്വസിക്കുക. അല്ലാതെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ബൈബിൾ പഠിക്കുകയല്ല. രണ്ടിനോട് വ്യത്യാസം മനസ്സിലാക്കുക. നമ്മുടെ വിശ്വാസം അനുസരിച്ച് ബൈബിൾ പഠിക്കുന്നതിനും ബൈബിൾ പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്നതും രണ്ടാണ്. ചിലർ, ഒത്തിരി പേരങ്ങനെയാ, അവരുടെ വിശ്വാസം എന്താണോ അതിൻ്റെ രീതിയിലാണ് അവരുടെ ബൈബിൾ അണ്ടർസ്റ്റാൻഡിങ്. അങ്ങനെ പാടില്ല. Praise the Lord. മൂന്നാമത്, ഒരു വിഷയം നമ്മൾ വായിക്കുന്ന സമയം ആ സംഭവം എവിടെയായിരുന്നു, എവിടെ വച്ചാണ് നടന്നത്, ആര് ആരോട് സംസാരിച്ചു, എന്തിന് സംസാരിച്ചു, അത് സംസാരിച്ച് അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്. വേദപുസ്തകത്തിലെ ഒരിക്കലൊരു ധനവാനെക്കുറിച്ച് യേശു ഇങ്ങനെ പറഞ്ഞു, നിനക്കുണ്ടായിരിക്കുന്നതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് പിന്നെ നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു.
ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി പേര് ഈ വാക്യമെടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: നിനക്കുണ്ടായിരിക്കുന്നതെല്ലാം വിറ്റ്, എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ടല്ലയോ യേശുവിനെ അനുഗമിക്കാൻ പറഞ്ഞത്? പിന്നെ നിങ്ങളെന്തിനാ കാറ് വെച്ചിരിക്കുന്നത്? നിങ്ങളെന്തിനാ ബൈക്ക് വെച്ചേക്കുന്നത്? നിങ്ങൾക്കെന്തിനാ വസ്തുവകകൾ? നിങ്ങൾക്കെന്തിനാ ഭവനം? ഇതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ടല്ലയോ പോകാൻ യേശു പറഞ്ഞു. അതല്ല അവിടുത്തെ സന്ദർഭം എന്നുള്ളത്. ധനവാനായ മനുഷ്യൻ, ദാനധർമ്മം ചെയ്യാത്തവൻ, കരുണ കാണിക്കാത്തവൻ, അവനോട് യേശു പറഞ്ഞത്, ആമേൻ, അവൻ്റെ മനസ്സറിഞ്ഞ് അവൻ്റെ സ്വഭാവം അറിഞ്ഞ് യേശു പറഞ്ഞു, നീ ഇതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് പിന്നെ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അതാണ് അവിടുത്തെ വിഷയം. അപ്പം അത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാനല്ല. അപ്പോൾ ഒരു ദൈവവിശ്വാസി, യേശുവിൽ വിശ്വസിക്കുന്നവൻ കരുണയുള്ളവനായിരിക്കണം, ദയയുള്ളവനായിരിക്കണം, ദാനധർമ്മം ചെയ്യുന്നവനായിരിക്കണം. അത് ബൈബിൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ആ ക്വാളിറ്റിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് യേശു അങ്ങനെ പറയുവാൻ ഇടയായത്. അപ്പോൾ നമ്മൾ വായിക്കുന്ന ഭാഗം വളരെ ശ്രദ്ധിക്കുക. ചിലർ പെട്ടെന്ന് ഒരു അധ്യായം എടുത്തിട്ട് ഒരു വാക്യം വായിച്ചിട്ട് ഇതെന്താണ് സംശയം. നമ്മൾ വായിക്കുന്ന ഭാഗം മുന്നേ പിന്നെ ഉള്ള സംശയം വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് മുന്നേ പിന്നെ ഉള്ള ഭാഗങ്ങൾ വീണ്ടും വായിക്കണം. 2-3 പ്രാവശ്യം അങ്ങനെ വായിച്ചാൽ മാത്രം നമുക്ക് ആ ഭാഗങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയും. സപ്പോസ് അത് വായിച്ച് ഗ്രഹിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ അത് കുറിക്കുക. അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ദൈവദാസന്മാരോടോ എങ്ങനെയെങ്കിലും അത് മറ്റുള്ളവരോടോ കേട്ട് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ആ വാക്യം എന്തു പറയുന്നു, നമ്മോടതെന്തു പറയുന്നു, നാം അതെങ്ങനെ അനുസരിക്കണം, അതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത് എന്ന് നമ്മളതിൽ മനസ്സിലാക്കണം. നമ്മോട് ആ വചനം എന്തു പറയുന്നു. അതുപോലെ നമ്മൾ വായിക്കുന്നത് 1 തീമോഥെയോസിന്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം, നീ പഠിച്ച് നിശ്ചയം പ്രാപിച്ചതിൽ, ആമേൻ, ആ പഠിച്ച് നിശ്ചയം പ്രാപിച്ചതിൽ നിലനിൽക്കണം. പഠിക്കണം, വിഷയങ്ങളിലൊരു നിശ്ചയം പ്രാപിക്കണം. അങ്ങനെ പഠിച്ച് നിശ്ചയം പ്രാപിച്ചതിൽ മുമ്പോട്ട് പോകണം. ബൈബിൾ 3 നിലയിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒന്ന് വായിക്കുക, 2 ശോധന ചെയ്യുക, 3 ധ്യാനിക്കുക. ഇപ്പൊ ബൈബിൾ നല്ല വായിച്ച് ശീലമുള്ള ആൾക്ക് ശോധന ചെയ്ത് പഠിക്കാൻ പറ്റും. നല്ല ശോധന ചെയ്ത് പഠിക്കുന്ന ആൾക്ക് ധ്യാനിക്കുവാൻ പറ്റും. സങ്കീർത്തനക്കാരൻ പറയുന്നത് എൻ്റെ ധ്യാനത്തിങ്കിൽ തീ കത്തി എന്നാണ്. ധ്യാനം, ദൈവവചന ധ്യാനമാണ് വേണ്ടത്.
വായിക്കുന്നത് വേറെ, ശോധന ചെയ്യുന്നത് വേറെ, ധ്യാനിക്കുന്നത് വേറെ. മൂന്ന് രീതിയിലാണ്. ഒരു ബൈബിൾ തന്നെയാണ്, പക്ഷേ നമ്മൾ നോർമലായിട്ട് വായിക്കുന്നു, അതിലെ സത്യങ്ങളെ ഗ്രഹിക്കുന്നു. ശോധന ചെയ്യുന്നത്, ആമേൻ, ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതിനും വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഉൽപ്പത്തിയും മറ്റൊരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതിനുള്ള ബന്ധം എന്താണ്, എന്തിനു വേണ്ടി പറഞ്ഞു, അങ്ങനെയുള്ള ഒരു ശോധന ചെയ്ത് പഠിക്കുക. ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ ഒരു വിഷയത്തിൻ്റെ ആഴമായി ഇറങ്ങി ചിന്തിക്കുന്നത്, ആഴത്തിലേക്ക് ഇറങ്ങി അതിനെ ധ്യാനിക്കുന്നത്, അതിൻ്റെ മീനിങ് ആഴമായി ഇറങ്ങി പഠിക്കുന്നത്, അത് ധ്യാനമാകും. അപ്പോൾ ധ്യാനമാണ് പ്രധാനം. അപ്പോൾ നമ്മുടെ ബൈബിൾ സ്റ്റഡി റീഡിങ് ഒരു ഹെൽത്തി ആയിരിക്കണം, ആരോഗ്യമായ നിലയിൽ ബൈബിൾ പഠിക്കുക. ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ലൂക്കോസ് 15-ാം അധ്യായത്തിൽ ഇളയ പുത്രൻ വന്നപ്പോൾ അവൻ്റെ അപ്പൻ മോതിരമിട്ടല്ലോ, പിന്നെ ഞങ്ങൾക്ക് ഇടാൻ എന്തോ? അവിടെ അത് പറഞ്ഞിരിക്കുന്നത് ഒരു ഉപമയാണ്. ആ ഉപമ പഠിക്കുന്നത് നമ്മൾ സാധാരണ വിശന്നിരിക്കുമ്പോൾ കടയിൽ ചെന്നൊരു പഴം ചോദിക്കും. അപ്പോൾ കടക്കാരൻ നമുക്ക് പഴം തരുന്നു. നമ്മൾ കൈ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോല് പൊളിച്ചിട്ട് അകത്തിരിക്കുന്നതാണ് കഴിക്കുന്നത്. അല്ല, കടക്കാരൻ പഴമെന്ന് തന്നത് മൊത്തം അങ്ങ് വായിലിടത്തില്ലല്ലോ, കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അതുപോലെ ഉപമയ്ക്കകത്ത് ഒരു ആത്മീക സത്യമുണ്ട്, അത് വേണം നമ്മൾ എടുക്കാൻ, അല്ലാതെ പുറമേ ഇരിക്കുന്ന തോലല്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ബൈബിൾ പഠിക്കുക. നല്ല ആരോഗ്യമായ നിലയിൽ പഠിച്ചാൽ, നമ്മൾ തീത്തോസിൻ്റെ ലേഖനം 1:14 വായിക്കുന്നത് പോലെ, നീ ആരോഗ്യമായ വിശ്വാസമുള്ളവനായിരിക്കുക. ആരോഗ്യമായ വിശ്വാസം. അപ്പോൾ നല്ല ഹെൽത്തിയായ ബൈബിൾ നോളേജ് ഉണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം ഹെൽത്തി ആയിരിക്കും. നമ്മുടെ വിശ്വാസം ഹെൽത്തി ആയിരിക്കുന്നെങ്കിൽ നമ്മുടെ സ്പിരിച്വൽ ലൈഫ് ഹെൽത്തി ആയിരിക്കും. ഇപ്പം എല്ലാം വളരെ വീക്കാണ്, ബൈബിൾ നോളേജ് വളരെ വീക്കാണ്, അതുകൊണ്ട് ഫെയ്ത്തും വളരെ വീക്കാണ്, അതുകൊണ്ട് അവരുടെ സ്പിരിച്വൽ ലൈഫും വളരെ വീക്കായി പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ബൈബിൾ വായിക്കുക, നല്ല ഹെൽത്തിയായ നിലയിൽ പഠിക്കുക, നല്ല വിശ്വാസത്തിൽ നല്ല ആരോഗ്യമുള്ളവരായിരിക്കുക. നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ്, നിങ്ങളുടെ ആത്മീക ജീവിതം ഏറ്റവും നല്ല ആരോഗ്യമുള്ളവരായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രൈസ്.